നമ്മുടെയെല്ലാം വീടുകളിൽ, പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ അടുക്കളയിലേക്ക് വാങ്ങുന്ന ചില വസ്തുക്കൾ ഒരു കാരണവശാലും മറ്റുള്ളവർ വന്ന് ചോദിച്ചാൽ കൊടുക്കുവാൻ പാടില്ലാത്തവയാണ്. കാരണം ഹൈന്ദവ പുരാണങ്ങൾ അനുസരിച്ച് നോക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ അടുക്കളയിൽ നാം വാങ്ങി വയ്ക്കുന്ന ചില വസ്തുക്കളിൽ ലക്ഷ്മി ദേവി അധിവസിക്കുകയും അത് നമ്മുടെ വീടിൻ്റെ ഐശ്വര്യത്തിനും ഉയർച്ചയ്ക്കും കാരണമാവുകയും ചെയ്യുന്നു. അതായത് ഈ വസ്തുക്കൾ നിങ്ങൾ വീടുകളിലേക്ക് വാങ്ങിക്കൊണ്ട് വരുമ്പോഴും ആ വസ്തുക്കൾക്ക് ഒരു കുറവുമില്ലാതെ നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും സമൃദ്ധമായി ഉണ്ടാവുകയും ചെയ്യുന്നത് നിങ്ങളുടെ വീട്ടിലേക്ക് നേട്ടങ്ങൾ വന്നു ചേരുവാൻ ഇടയാക്കും. എന്നാൽ ഇന്നത്തെ കാലത്ത് പല ആളുകളും അറിവില്ലായ്മ കൊണ്ട് മറ്റുള്ളവർ ഒരു ആവശ്യം പറഞ്ഞ് നിങ്ങളുടെ വീട്ടിൽ വന്ന് ചോദിക്കുമ്പോൾ ഇതിൽ പല വസ്തുക്കളും നിങ്ങളുടെ വീടിൻ്റെ അടുക്കളയിൽ നിന്ന് എടുത്ത് മറ്റുള്ളവർക്ക് കൊടുക്കാറുണ്ട്. ഇപ്രകാരം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ അറിയാതെ പോകുന്ന ഒരു കാര്യം നിങ്ങളുടെ വീടിൻ്റെ തകർച്ചയ്ക്കാണ് നിങ്ങൾ തുടക്കം കുറിച്ചിരിക്കുന്നത് എന്നാണ്. കാരണം ഈ വസ്തുക്കൾ നിങ്ങൾ ആർക്കെങ്കിലും ദാനമായി നൽകിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യവും പല വിധത്തിലുള്ള കാര്യതടസ്സങ്ങളും കഷ്ടതകളും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ വിശ്വസിക്കുന്നവർ ചുരുക്കമാണെങ്കിലും ഇത് അറിയാവുന്ന ചിലരെങ്കിലും ഇപ്പോഴും ധനികരായി ജീവിക്കുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾ ഇത്തരത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ തന്നെ ആവാം നിങ്ങളുടെ വീടുകളിൽ ഇപ്പോൾ നിലനിൽക്കുന്ന പല ദുരിതങ്ങൾക്കും കാരണം തന്നെ. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ അടുക്കളയിൽ നിന്ന് മറ്റുള്ള ഒരു വ്യക്തികൾക്കും അവർ എത്ര അത്യാവശ്യം കൊണ്ട് ചോദിച്ചാൽ പോലും കൊടുക്കുവാൻ പാടില്ലാത്ത വസ്തുക്കളെ പറ്റിയും അതുപോലെ തന്നെ നിങ്ങളുടെ വീടിൻ്റെ ഉയർച്ചയ്ക്കായി ഒരു വിട്ടുവീഴ്ചയും കൂടാതെ നിങ്ങൾ വാങ്ങി വയ്ക്കേണ്ട ചില വസ്തുക്കളെ പറ്റിയും വിശദമായി ഇന്നത്തെ അധ്യായത്തിലൂടെ നാം പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ അധ്യായത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നിങ്ങളോട് പ്രത്യേകം പറയുവാൻ ഉദ്ദേശിക്കുന്നത്, ഒരു കാരണവശാലും നിങ്ങളുടെ വീടിൻ്റെ അടുക്കളയിൽ തീർന്നു പോകാതെ നിങ്ങൾ വാങ്ങിവെക്കേണ്ട ചില വസ്തുക്കളെ പറ്റിയാണ്. കാരണം ഈ വസ്തുക്കൾ വീട്ടിൽ ഇല്ലാതെയിരിക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ അതും നിങ്ങളുടെ ഭവനത്തിൽ ദാരിദ്ര്യം വന്നു കയറുവാനും സാമ്പത്തിക പ്രതിസന്ധികൾ നിറയുവാനും ഇടയാക്കുന്ന കാര്യമാണ്.
പ്രത്യേകിച്ച് ഈ വസ്തുക്കളെല്ലാം ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുള്ളവയും ലക്ഷ്മി ദേവിയുടെ പ്രതീകവുമായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. അതിൽ ആദ്യമായി നിങ്ങൾ വീട്ടിൽ എപ്പോഴും കരുതി വെക്കേണ്ടതും എപ്പോഴും തീർന്നു പോകാതെ വാങ്ങി വെക്കേണ്ടതുമായ ഒരു വസ്തു നെയ്യാണ്. ഇനി വീട്ടിൽ പശുവിനെ വളർത്തുകയും നെയ്യ് വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്ന വീടുകളാണ് നിങ്ങളുടേതെങ്കിൽ നെയ്യ് പുറത്ത് നിന്ന് വാങ്ങി വെക്കേണ്ടതില്ല. എങ്ങനെയാണെങ്കിലും തീരാതെ വീട്ടിൽ എപ്പോഴും നെയ്യ് ഉണ്ടായിരിക്കണം എന്ന് മാത്രം. അതുപോലെ തന്നെ വീട്ടിൽ എപ്പോഴും നിങ്ങൾ സൂക്ഷിക്കേണ്ട ഒരു വസ്തുവാണ് തേൻ. ഇപ്പോൾ വിപണിയിൽ പലതരത്തിലുള്ള തേനുകൾ ലഭ്യമാണ്. എന്നാൽ ഇവിടെ നിങ്ങളുടെ വീടുകളിൽ വാങ്ങി വെക്കേണ്ടത് ഏറ്റവും ശുദ്ധമായ തേൻ തന്നെയായിരിക്കണം. ഇത് അധികമൊന്നും വേണമെന്നില്ല. എന്നിരുന്നാലും പൂർണ്ണമായി കഴിയുന്നതിന് മുൻപ് തന്നെ വീണ്ടും വാങ്ങി വെക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഒരു കുറവും കൂടാതെ എപ്പോഴും നിങ്ങൾ വാങ്ങി വെക്കേണ്ട വസ്തുക്കളാണ് മഞ്ഞൾ, ഉപ്പ് എന്നിവ. ഈ രണ്ട് വസ്തുക്കൾ നിങ്ങൾക്ക് ഉപയോഗിക്കുവാൻ ഉള്ളത് കൂടാതെ വേറെ ഒരു പാത്രത്തിൽ കുറച്ച് അധികം സൂക്ഷിച്ചു വെച്ചാൽ പോലും അതിൽ തെറ്റൊന്നുമില്ല. കാരണം ഈ രണ്ട് വസ്തുക്കളും ലക്ഷ്മി ദേവി കുടിയിരിക്കുന്ന വസ്തുക്കളാണ്. ഇവ ഇല്ലാതായാൽ അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഭവനത്തിലെ ഐശ്വര്യങ്ങളും പടിയിറങ്ങുമെന്നുള്ളതാണ് വാസ്തവം. അതോടൊപ്പം തന്നെ വീട്ടിൽ അരി ഒരു കാരണവശാലും തീർന്നു പോകുവാൻ പാടില്ല. അതുപോലെ തന്നെ നിലവിളക്ക് തിരി തെളിയിക്കുവാനുള്ള തിരിയും എണ്ണയും ഒന്നും വീട്ടിലില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകുവാനേ പാടില്ല. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ അടുക്കളയിൽ നിന്ന് മറ്റുള്ളവർക്ക് ദാനമായി നൽകുവാൻ പാടില്ലാത്ത വസ്തുക്കളെ പറ്റി നോക്കാം. ഇതിൽ ആദ്യമായി നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ അയൽപ്പക്കക്കാരായിരുന്നാലും വളരെ പ്രിയപ്പെട്ട ബന്ധുക്കളായിരുന്നാൽ പോലും നിങ്ങളുടെ വീട്ടിൽ വന്നു ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കുവാൻ പാടില്ലാത്ത വസ്തു പുളിയാണ്. അതായത് വാളൻ പുളിയായിരുന്നാലും കുടം പുളിയായിരുന്നാലും നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന് വീട്ടിൽ വച്ചതാണെങ്കിൽ ഒരു കാരണവശാലും ആര് ചോദിച്ചാലും നിങ്ങളത് എടുത്തു കൊടുക്കുവാൻ പാടില്ല.
എടുത്തു കൊടുത്തു പോയിട്ടുണ്ടെങ്കിൽ അതോടെ നിങ്ങളുടെ വീടിൻ്റെ തകർച്ചയ്ക്ക് തുടക്കമാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നാൽ നിങ്ങളുടെ വീട്ടിൽ പുളിമരമുണ്ട്, അതിൽ നിറയെ കായ്കളുമുണ്ട് എന്നുണ്ടെങ്കിൽ ആവശ്യക്കാരായി വരുന്നവരോട് പത്തോ ഇരുപതോ രൂപ വാങ്ങിയതിനു ശേഷം എത്ര വേണമെങ്കിലും അവർക്ക് നൽകാവുന്നതാണ്. അതിൽ ദോഷം ഒന്നും തന്നെയില്ല. ഇനി ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഇതിലൊന്നും വിശ്വാസമില്ലാത്ത കുറച്ച് ആളുകളുണ്ടാകും. അതായത് മനുഷ്യരായാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകൾ നടത്താതെ എങ്ങനെ ജീവിക്കാനാണ് എന്ന് കരുതുന്നവർ. അപ്രകാരം ചിന്തിക്കുന്നവർ ആരെങ്കിലും ഇന്നത്തെ അധ്യായം കാണുന്നുണ്ടെങ്കിൽ നിങ്ങളോട് പറയുവാനുള്ളത്, ഇതൊന്നും വിശ്വസിക്കുന്നില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ അതിൻ്റേതായ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യുകയേ നിവൃത്തിയുള്ളൂ എന്നുള്ളതാണ്. ഇത് ഈ വസ്തുക്കൾ തന്നെ എടുത്തു കൊടുത്തേ മതിയാകൂ എന്ന് വാശിയുള്ളവരോട് മാത്രമായി പറഞ്ഞതാണ്. അതല്ല, മറ്റൊരാൾ ഒരു ആവശ്യം പറയുമ്പോൾ അവരെ എങ്ങനെയാണ് സഹായിക്കാതിരിക്കുന്നത് എന്ന് ചിന്തിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അവരെ പണം കൊടുത്ത് സഹായിക്കാവുന്നതാണ്. എന്നാൽ നിങ്ങൾ അവർക്ക് പണം കൊടുത്ത് സഹായിക്കുകയാണെങ്കിൽ പോലും ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഏകാദശി ദിവസവും ഒഴികെയുള്ള സമയങ്ങളിൽ മാത്രം പണം കൊടുക്കുക. മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, നിങ്ങൾ ഏതൊരു സാഹചര്യത്തിൽ പണം അങ്ങോട്ട് പോകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ഈ ദിവസങ്ങൾ ഒഴിവാക്കുന്നതാണ് ഉത്തമം. ഇനി അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് എത്ര അടുപ്പമുള്ളവർ വന്ന് ചോദിച്ചാലും അടുക്കളയിൽ നിന്ന് എടുത്തു കൊടുക്കുവാൻ പാടില്ലാത്ത വസ്തുക്കളാണ് അരി, ഉപ്പ്, മഞ്ഞൾ, പഞ്ചസാര എന്നിവയൊക്കെ. ഇതെല്ലാം നിങ്ങൾ കഠിനമായി അധ്വാനിച്ച് നിങ്ങളുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയും നിങ്ങൾക്ക് ദൈനംദിനം ഉപയോഗിക്കുവാനും വേണ്ടി വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള സാധനങ്ങളാണ്. അതിനാൽ തന്നെ ഇത് നിങ്ങളുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കായി മാത്രമേ ഉപയോഗിക്കുവാൻ പാടുള്ളൂ. ഈ പറഞ്ഞിട്ടുള്ളതിൽ ഏതെങ്കിലും ഒരു വസ്തു ഒരു ചെറിയ അളവിലെങ്കിലും നിങ്ങളുടെ വീടിൻ്റെ അടുക്കളയിൽ നിന്ന് മറ്റുള്ളവർക്ക് നിങ്ങൾ എടുത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വളരെയധികം പ്രതിസന്ധികളായിരിക്കും നിങ്ങളുടെ ഭവനത്തിലേക്ക് കൊണ്ടുവരുന്നത്. മാത്രമല്ല, ഒരുപക്ഷെ നിങ്ങൾക്ക് തകർച്ച ഉണ്ടാകുമെങ്കിലും ഇത് വാങ്ങിക്കൊണ്ടു പോകുന്നവർക്ക് പിന്നീട് അങ്ങോട്ട് നിരവധി ഉയർച്ചകൾ ഉണ്ടാവുകയും ചെയ്യും.
ഇനി അടുത്തതായി നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ അടുക്കളയിൽ നിന്ന് മറ്റുള്ളവർക്ക് ദാനമായി നൽകുവാൻ പാടില്ലാത്ത വസ്തുക്കളാണ് പാല്, തൈര് എന്നിവയൊക്കെ. ഇത് നിങ്ങൾ വീട്ടാവശ്യത്തിന് വേണ്ടി കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന് വീട്ടിൽ വച്ചതിന് ശേഷം അതിൽ നിന്ന് കടമായി ചോദിക്കുന്നവർക്ക് കൊടുക്കുന്നതാണ് അർത്ഥമാക്കുന്നത്. അതല്ലാതെ വീട്ടിൽ പശുവിനെ വളർത്തിയിട്ട് നിങ്ങൾ വിലയ്ക്ക് വിൽക്കുന്നതിൽ ഒരു തെറ്റുമില്ലാത്ത കാര്യമാണ്. എന്നിരുന്നാൽ പോലും നിങ്ങൾ വിൽക്കുന്ന പാലും തൈരും പോലും സന്ധ്യാസമയത്തിന് മുൻപായി മാത്രമേ മറ്റുള്ളവർക്ക് കൈമാറുവാൻ പാടുള്ളൂ. എന്നാൽ നിങ്ങൾ കടയിൽ നിന്ന് പണം കൊടുത്ത് നിങ്ങളുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന പാലും തൈരും ഒന്നും തന്നെ മറ്റുള്ളവർക്ക് കൊടുക്കാതിരിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നത്തെ കാലത്ത് എല്ലാവരും വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് പണം സമ്പാദിക്കുന്നതും ദൈനംദിന ചിലവുകൾ എങ്ങനെയെങ്കിലുമൊക്കെ നടത്തിപ്പോകുന്നതും. നിങ്ങൾ അധ്വാനിച്ച് നിങ്ങളുടെ കുടുംബത്തെ പോറ്റുവാനായി തന്നെയാണ് വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ വസ്തുക്കളും വാങ്ങി വെക്കുന്നത്. മാത്രമല്ല, വീട്ടിൽ എല്ലാ വസ്തുക്കളും ഒരു ദാരിദ്ര്യവും കൂടാതെ ഉണ്ടായിരിക്കുന്നത് തന്നെ ഒരു ഭാഗ്യമാണ്. ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും അനുഗ്രഹങ്ങളും ഉള്ള വീടുകളിൽ മാത്രമേ ഇത്തരത്തിലുള്ള ഭാഗ്യം നിലനിൽക്കുകയുള്ളൂ. എന്നാൽ ഈ പറഞ്ഞിരിക്കുന്ന വസ്തുക്കൾ അറിയാതെ പോലും മറ്റുള്ളവരിലേക്ക് നൽകുമ്പോൾ ലക്ഷ്മി കടാക്ഷം തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ഒരു കാരണവശാലും അടുക്കളയിൽ നിന്ന് മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ പാടില്ലാത്ത വസ്തുക്കളാണ് വെളിച്ചെണ്ണ, തേങ്ങ എന്നിവയൊക്കെ. അതിനി തൊട്ടടുത്തുള്ള അയൽപക്ക സ്നേഹം കൊണ്ട് വന്ന് ചോദിക്കുന്നതാണെങ്കിലും സുഹൃത്ത് ബന്ധം കൊണ്ടോ കുടുംബ ബന്ധം കൊണ്ടോ വന്ന് ചോദിക്കുന്നതാണെങ്കിലും നിങ്ങളുടെ ഭവനത്തിൻ്റെ നേട്ടങ്ങൾക്കും ഉയർച്ചകൾക്കും പ്രാധാന്യം നൽകുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഇവ കൊടുക്കുവാൻ നിൽക്കരുത്. നേരെ മറിച്ച് മുൻപ് പറഞ്ഞ ദിവസങ്ങൾ ഒഴികെയുള്ള ദിവസങ്ങളിൽ പണം കൊടുത്ത് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അവരെ സഹായിക്കാവുന്നതാണ്. ഇനി അതല്ല, നിങ്ങളുടെ വീട്ടിൽ തന്നെ തേങ്ങ ഉണ്ടെന്നിരിക്കെ അതിൽ നിന്ന് തേങ്ങ പറിക്കുന്ന സമയത്ത് ഒരു പത്ത് രൂപയെങ്കിലും വാങ്ങിച്ചതിന് ശേഷം എത്ര തേങ്ങ വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്.
അതല്ലാതെ നിങ്ങൾ കടയിൽ നിന്ന് നിങ്ങളുടെ അടുക്കളയിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി വാങ്ങി വെച്ചിരിക്കുന്നത് ഒരു കാരണവശാലും വന്നു ചോദിക്കുന്നവർക്ക് കൊടുക്കുവാൻ പാടില്ല. ഇനി അവസാനമായി നിങ്ങൾ മറ്റുള്ളവർക്ക് കടം കൊടുത്തിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ കുടുംബം തന്നെ മുടിഞ്ഞു പോകുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുവാൻ ഇടയാക്കുന്ന വസ്തുവാണ് നിങ്ങളുടെ വീട്ടിലെ നിലവിളക്ക്. അതിനി എത്ര അത്യാവശ്യമായിട്ട് വന്ന് ചോദിക്കുന്നവരോടാണെങ്കിലും നിങ്ങളുടേതായ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി അവരെ ഒഴിവാക്കേണ്ടത് നിങ്ങളുടെ തന്നെ ഉത്തരവാദിത്തമാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ വീടിനെ വളരെ വലിയ കഷ്ടതയിലേക്ക് കൊണ്ടെത്തിക്കും. എന്നാൽ ഇത് വാങ്ങിച്ചു കൊണ്ടുപോകുന്ന വ്യക്തിക്ക് ഒരു നഷ്ടവും സംഭവിക്കുവാൻ ഇല്ലതാനും. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ തുടക്കത്തിൽ പറഞ്ഞിരിക്കുന്ന വസ്തുക്കൾ നിങ്ങളുടെ വീട്ടിൽ ഒരു കുറവും കൂടാതെ സൂക്ഷിക്കുവാനും അതുപോലെ തന്നെ പിന്നീട് പറഞ്ഞിട്ടുള്ള വസ്തുക്കൾ ഒരു കാരണവശാലും മറ്റുള്ളവർക്ക് ദാനമായി നൽകാതിരിക്കുവാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ശ്രദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് ഈ വസ്തുതകൾ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യുക. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.